സൗദിയിലെ സ്ഥലങ്ങളുടെയോ പ്രവിശ്യകളുടെയോ പേര് വ്യാപാര സ്ഥാപനങ്ങൾക്കിടുന്നത് നിരോധിച്ചു. വ്യാപാര നാമ നിയമലംഘനത്തിന് 1500 റിയാൽ വരെ പിഴ ലഭിക്കും. വാണിജ്യ മന്ത്രാലയത്തിന്റേതാണ് പുതിയ തീരുമാനം.
വ്യാപാര നാമനിയമ ലംഘനത്തിനായിരിക്കും പിഴ ചുമത്തുക. 1500 റിയാൽ വരെയായിരിക്കും പിഴ. 2024 സെപ്റ്റംബർ 17-ന് മന്ത്രിസഭയുടെ അംഗീകാരത്തോടെയാണ് പുതിയ നിയമം നിലവിൽ വന്നത്. വ്യാപാരനാമം രജിസ്റ്റർ ചെയ്യാതെ ഉപയോഗിക്കുക, രാഷ്ട്രീയ, സൈനിക, മതപരമായ അർത്ഥമുള്ള പേരുകൾ ഉപയോഗിക്കുക, സൗദി അറേബ്യ എന്നോ സൗദിയിലെ നഗരങ്ങൾ, പ്രവിശ്യകൾ, പൊതുസ്ഥലങ്ങൾ എന്നിവയുടെ പേരുകൾ വ്യാപാരനാമമായി ഉപയോഗിക്കുക, സർക്കാർ സ്ഥാപനങ്ങളോട് സമാനമായ പേരുകൾ വെക്കുക എന്നിവയ്ക്കായിരിക്കും 1500 റിയാൽ വരെ പിഴ ലഭിക്കുക. രജിസ്റ്റർ ചെയ്ത മറ്റു സ്ഥാപനങ്ങളുടെ പേരുകൾ ഉപയോഗിച്ചാൽ 1000 റിയാൽ വരെ പിഴ ഒടുക്കേണ്ടി വരും. മക്ക, മദീന എന്നിവയുടെ പേരുകൾ ഉപയോഗിക്കാൻ റോയൽ കമ്മീഷന്റെ അനുമതി വേണമെന്ന നിയമം നേരത്തെ തന്നെയുണ്ട്. Mishal Cherpulassery, Media One, Riyadh.